നമ്മുടെ വിജയത്തിന് തടസ്സമായി നിൽക്കുന്നത് നമ്മൾ തന്നെയാ. അതല്ലാതെ നമ്മുടെ ചുറ്റുള്ള അയൽപക്കക്കാരോ നമ്മുടെ ബന്ധുമിത്രാദികളോ നമ്മുടെ സുഹൃത്തുക്കളോ ആരുമല്ല. നമ്മൾ തന്നെയാണ് നമ്മുടെ വിജയത്തിന് തടസ്സമായി നിൽക്കുന്നത്. ഇതിനുള്ള ചില കാരണങ്ങൾ നമുക്ക് നോക്കാം. ഭയം, പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ഭയം, അത് ചെയ്തു കഴിഞ്ഞാൽ പരാജയപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയം, അതുപോലെ പുതിയ ആളുകളെ കണ്ടുമുട്ടാനും സംസാരിക്കാനും എന്തെങ്കിലും ചെയ്യാനുള്ള ഭയമാണ് നമ്മളെ ഒരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കാതെ പിന്നിലേക്ക് വലിക്കുന്നത്. സംശയം, പലപ്പോഴും നമ്മുടെ കഴിവുകളിൽ നമുക്ക് തന്നെ സംശയം വരാറുണ്ട്. എനിക്ക് അത് ചെയ്യാൻ കഴിയുമോ, ഞാൻ ആ കാര്യം ചെയ്യാൻ പ്രാപ്തനാണോ എന്നുള്ള ചോദ്യങ്ങൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കാറുണ്ട്. ഈ സംശയങ്ങൾ നമ്മുടെ ആത്മവിശ്വാസത്തെ തകർക്കുകയും ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിക്കാതെ വരികയും ചെയ്യുന്നു. അടുത്തതാണ് വളരെ പ്രധാനപ്പെട്ട ഒന്ന്, നമ്മുടെ കംഫർട്ട് സോണിൽ നിന്നും ബ്രേക്കപ്പ് ആയി പുറത്തു വരാൻ നമുക്ക് എല്ലാവർക്കും പേടിയാ. പുതിയ കാര്യങ്ങൾ ചെയ്യാനും പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാനും ഒരിക്കലും നമ്മൾ ശ്രമിക്കുന്നില്ല. ഇത് നമ്മുടെ വളർച്ചേനെ തടസ്സപ്പെടുത്തി നമ്മൾ പിന്നോട്ട് വലിക്കുന്നു. നമ്മുടെ വിജയത്തിന് ഏറ്റവും വലിയ തടസ്സം നമ്മൾ തന്നെയാണെന്ന് നമ്മൾ എപ്പോഴും ഓർക്കേണ്ടതാണ്. ഭയത്തെ മറികടന്നുകൊണ്ട് ആത്മവിശ്വാസത്തെ വളർത്തിയിട്ട് നമ്മുടെ കംഫർട്ട് സോണിൽ നിന്നും നമ്മൾ പുറത്തു വരാൻ ശ്രമിക്കുക. നമ്മൾ നമ്മെ തന്നെ വിശ്വസിക്കുക, എന്നിട്ട് മുന്നോട്ട് പോവുക.